Wayanad Pookode veterinary കോളേജിൽ മരിച്ച സിദ്ധാർത്ഥനെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത് 4 പേരെന്ന് police. RS Kashinathan, Sinjo Johnson, Amal Isan, K Arun എന്നിവരാണ് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാണ്. കോൺഗ്രസ് പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം തുടരുകയാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ നെടുമങ്ങാട് നിരാഹാര സമരം ഇരിക്കും. സംസ്ഥാന വ്യാപകമായി KSU വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ പരീക്ഷകളെ അടക്കം ഇത് ബാധിച്ചിട്ടില്ല. പൂക്കോട് ക്യാമ്പസിലേക്ക് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ മാർച്ചും ഉണ്ടാകും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിൻസ് തോട്ടുങ്കരയും ഒപ്പം ഡാൻ കുര്യനുമാണ് ചേരുന്നത്. ആദ്യം ജിൻസിലേക്ക്. ജിൻസ്, ഈ പോലീസിന്റെ അന്വേഷണം ആണല്ലോ ഇതിൽ പ്രധാനപ്പെട്ടത്. എന്തൊക്കെ പ്രതിഷേധങ്ങൾ നടന്നാലും ഈ കേസ് അന്വേഷിക്കുന്നത് പോലീസാണ്. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ച് 4 പേർ ആണ് അതിക്രൂരമായി മർദ്ദിച്ചത് എന്നാണല്ലോ. ഏത് തരത്തിലാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്?
അഭിലാഷ്, നേരത്തെ 6 പേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യലിലാണ് ഈ മരിച്ച സിദ്ധാർത്ഥിനെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത് 4 പേരാണെന്ന് പോലീസ് കണ്ടെത്തിയത്. കൊല്ലം സ്വദേശികളായ RS Kashinathan, അതുപോലെ തന്നെ സിൻജോ ജോൺസൺ, മാനന്തവാടി ക്ലബ്ബ് കുന്ന് സ്വദേശി അമൽ ഇഹാൻ, പിന്നെ അതുപോലെ തന്നെ മാനന്തവാടി കണിയാരം സ്വദേശി അരുൺ എന്നിവരാണ് ഈ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചത്. പ്രതികളെ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലും അതുപോലെ തന്നെ ഈ മർദ്ദനത്തിന് ഇടയാക്കിയ കുന്നിൻ മുകളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ കസ്റ്റഡി കാലാവധി കഴിയുന്ന സാഹചര്യത്തിൽ പ്രതികളെ ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു തീരുമാനമുള്ളത്. അതേസമയം തന്നെ ഈ പ്രതികളിൽ ചിലർ ജാമ്യാപേക്ഷ നൽകാനുള്ള ഒരു നീക്കം കൂടി പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള ശിക്ഷ നടപ്പാക്കണം എന്നുള്ളതാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 18 പ്രതികൾക്കുമെതിരെ ഇന്നലെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ വെറ്റിനറി സർവകലാശാലയിലേക്ക് KSU അതുപോലെ തന്നെ MSF പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. ഈ സംഭവത്തിലും പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് UDF പ്രതിഷേധ ദിനവും ജില്ലയിൽ ആചരിക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇത് സംബന്ധിച്ച് നടക്കുന്നത്. അഭിലാഷ്,
സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട്. ഡാൻ, ഈ പ്രതിഷേധം രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത പശ്ചാത്തലമുണ്ട്. യുവജന സംഘടനകൾ ഉൾപ്പെടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ഉണ്ട്. ഇന്നിപ്പോൾ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി സമരം ചെയ്യുകയാണ്, സത്യഗ്രഹം നടത്തുകയാണ്. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഉയരുകയാണ്. സർക്കാർ ഏജൻസി, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഏജൻസി അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ ശരിയാവില്ല, CBI അന്വേഷണം എന്ന ആവശ്യമാണല്ലോ ഇവരെല്ലാം ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും അഭിലാഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസിന്റെ പോഷക സംഘടനയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം തുടരുന്ന സമരപ്പന്തലിലാണ്. ഇവിടെ KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ജെബി മേത്തർ, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ. ഇന്നലെ ഉച്ചയ്ക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്ത നിരാഹാര സമരമാണ് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, അതായത് അന്വേഷണം CBIക്ക് കൈമാറണം, സംസ്ഥാനത്തെ മുഴുവൻ ഹോസ്റ്റലുകളിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകണം, ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തുടരുന്ന നിരാഹാര സമരമാണ് ഈ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ടുകൂടി ശ്രദ്ധേയമായി മാറുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം ഇന്നും ഈ സമരപ്പന്തലിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട വിവരം. അലോഷ്യസ് സേവ്യർ നമ്മോടൊപ്പം ചേരുന്നു. ഇന്ന് സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ മുഴുവൻ ഒരു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പരീക്ഷകൾ നടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പരീക്ഷകളെ ബാധിക്കും. എങ്ങനെയാണ് നിങ്ങളുടെ ഈ സമരം?
ഇല്ല, പരീക്ഷകളെ പൂർണ്ണമായ തരത്തിൽ ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്താകമാനം വിദ്യാഭ്യാസ ബന്ദിന് നമ്മൾ പ്രഖ്യാപിച്ചത്. അതിന്റെ സാഹചര്യവും നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇന്നലെ വെറ്റിനറി സർവകലാശാലയിലേക്ക് 10,000 വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന KSU കമ്മിറ്റിയുടെ ബഹുജന മാർച്ച് നടക്കുമ്പോൾ യാതൊരു പ്രകോപനം കൂടാതെ മാർച്ച് കിടന്ന് അവിടെ എത്തുന്നതിന് മുമ്പ് അതിനതിക്രൂരമായിട്ട് നിഷ്ഠൂരമായ രീതിയിലേക്ക് തന്നെ മർദ്ദിക്കുന്നൊരു സമീപനമുണ്ടായി. അത് ഈ സമരങ്ങളോടുള്ള സർക്കാരിന്റെ അസഹിഷ്ണുതയാണ്, സമരങ്ങളെ വെല്ലുവിളിക്കാനുള്ള സർക്കാരിന്റെ ഒരു വ്യഗ്രതയാണ് അതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് നമ്മൾ സംസ്ഥാനത്താകമാന വിദ്യാഭ്യാസ ബന്ദിനെന്ന് പ്രഖ്യാപിച്ചതും. ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ജില്ലാ KSU committee കടന്നു വരുന്നുണ്ട്. ഈ നിരാഹാര സമരമായി ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. സമരത്തിന്റെ തീവ്രത കൂട്ടിക്കൊണ്ട് വലിയ ഗൗരവത്തോടുകൂടി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
എന്തായാലും രാവിലെ 11 മണിക്കാണ് KSU ജില്ലാ കമ്മിറ്റിയുടെ, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് വലിയ സുരക്ഷയായിരിക്കും ആ സെക്രട്ടേറിയറ്റിന്റെ ആ കവാടങ്ങളിലെല്ലാം പോലീസ് ഒരുക്കുക. കാരണം വൈകാരികമായ തരത്തിലേക്ക് പ്രതിഷേധം മാറാനുള്ള സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ MG റോഡിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിന്റെ എല്ലാ കവാടങ്ങളിലും ഒരുക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പമാണ് അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അദ്ദേഹം 11:45 മുതലായിരിക്കും നെടുമങ്ങാട് നിരാഹാര സമരം അനുഷ്ഠിക്കുക. ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് BJPയും രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി മൗനം വെടിയണം, മുഖ്യമന്ത്രിക്ക് യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് അറിയാം, അതുകൊണ്ടാണ് അദ്ദേഹം മൗനം തുടരുന്നത് എന്ന ആക്ഷേപമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ചത്. എന്തായാലും പ്രതിപക്ഷ കക്ഷികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വ്യാപകമായ പ്രചാരണ വിഷയമാക്കി സിദ്ധാർത്ഥിന്റെ മരണവും തുടർന്നുണ്ടായ വിവാദങ്ങളും മാറ്റുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അഭിലാഷ്.